സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം പരശ്, രാഗം പരശ്, ആദിതാളം, തഞ്ചാവൂർപാതർ കൃതി. സഗമ പധ നി സാനി ദ പ മ ഗ രേ സ. സഗമ പധ നി സ സാനി ദ പ മ ഗ രേ സ. സഗമ പധ നി സ നി ദ പ മ ഗ രി സ. സഗമ പധ നി സ നി ദ പ മ ഗ രി സ. 15-ാം മേളകർത്ത രാഗമായ മായാമാളവ ഗൗളരാഗത്തിന്റെ ജന്യം. ആരോഹണത്തിൽ ഋഷഭം വർജ്യം. അപ്പം ഇതൊരു ഷാഡവ സമ്പൂർണ്ണ രാഗം. ശ്രീ ശുക്ര ഭഗവന്തം എന്ന് തുടങ്ങുന്ന മുത്തുസ്വാമി ദീക്ഷിതരുടെ നവഗ്രഹകൃതി, ശുക്രനെ ഭജിക്കുന്ന കൃതി. അത് അടതാളത്തിലാണ്. ആ കൃതി പരശുരാഗത്തിലാണ്. അതുപോലെ നീലായതാക്ഷി എന്ന് തുടങ്ങുന്ന ഒരു മിശ്രചാപ്പതാളത്തിലെ ശ്യാമശാസ്ത്രി കൃതി, അതും പ്രസിദ്ധമായൊരു കൃതിയാണ്. ഞാനിന്ന് പാടുന്നത് ഒരു ജാവളിയാണ്. ചെലിനെ നേട്ലു സഹിന്തുനേ. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. പല്ലവി പിന്നെ ചരണങ്ങളാണ്. ചരണങ്ങൾക്കും പല്ലവിക്കും എല്ലാത്തിനും ട്യൂണൊന്നാണ്, ഈ ഈണം ഒന്നാണ്. ഇപ്പോൾ ഇത് ചിട്ടപ്പെടുത്തിക്കുന്ന ഒരേ ഈണത്തിലാണ്. പല്ലവി അനുപല്ലവിയില്ല, ചരണങ്ങളാണ്. അപ്പോൾ ഇത് അതീതഗ്രഹം ആണ്. അതായത് വീച്ചിലാണ് കൃതി തുടങ്ങുന്നത്. അതാണ്ട് സാധാരണ നമ്മൾ അടിയിലോ അടി കഴിഞ്ഞിട്ടോ അത് അനാഥ ഗ്രഹം എന്ന് പറയും. ഇത് അതീതഗ്രഹം, വീച്ചിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഒരു താളത്തിന്റെ അവസാനത്തിൽ സ്വരങ്ങൾ ഷഡ്ജം, അന്തരഗാന്ധാരം, ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദേവതം, കാകളി നിഷാദം. പരജു എന്ന് ഒരു പേരൂടെ ഈ രാഗത്തിനുണ്ട്. ഇത് വളരെ പ്രാചീനമായിട്ടുള്ള ഒരു രാഗമാണ്. മായാമള ഗൗളരാഗം കളവ്യാധി അല്ലെങ്കിൽ മേളകർത്ത പദ്ധതി പ്രകാരം നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ നിലവിലിരുന്ന ഒരു രാഗമാണ് പരശ് അല്ലെങ്കിൽ പരജു. അപ്പോൾ ഇത് പ്രാചീന രാഗമാണ്. മായാമള ഗൗള, മാളവ ഗൗള എന്നായിരുന്നു അതിന് നേരത്തെ പേര്. മായ എന്നത് കടപയാദി പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ചേർത്തതാണ്. മാ 5, യാ 1, തിരിച്ചിടുമ്പോൾ യാ മാ 15 എന്ന് കിട്ടും. ഭക്തിരസപ്രധാനം. ജാവളി നായിക നായക ഭാവമാണ്, ശൃംഗാരരസമാണ്.
చెలినేట్లు సహింతునే, చెలినేట్లు సహింతునే, చెలినేట్లు సహింతునే, అలవానంతు వర్ణింతునే, అలవానంతు వర్ణింతునే, అలవానంతు వర్ణింతునే, తెలినేట్లు సహింతునే. చేడర చామింత్రుడే నిత చూడమణి చంద్రుడే, చేడర చామింత్రుడే నిట చూడమణి చంద్రుడే, చేడర చామింత్రుడే నృత చూడమణి చంద్రుడే, చేడర చామింత్రుడే నృప చూడమణి చంద్రుడే, పగదానింటి పగదానింటినో చేరనే, పగదానింటినో చేరనే, పగదానింటి నో చేరనే, చెలినేట్లు సహింతునే, చెలినేట్లు సహింతునే. జవని రోడనాయనే, జవని రోడయనే, జవని రోడాయనే, మంచి పువ్వులు ఇంకాననే, జవని రోడో రోడ ఇదే జవని రోడాయనే, మంచి పువ్వులు ఇంకాననే, జవని రోడాయనే, మంచి పువ్వులు ఇంకాననే, మంచి పువ్వులు ఇంకాననే.
జవనీరోడాయనే మంచి పువ్వులు ఇంకాననే, మంచి పువ్వులు ఇంకాననే, వాడు నేడైన డాడాయనే. జవనీరోడాయనే మంచి పువ్వులు ఇంకాననే, వాడు నేడైన రాడాయనే, వాడు నేడైన రాడాయనే. ఏ యవనీరోడాయనే మంచి పువ్వులు ఇంకాననే, వాడు నేడైన రాడాయనే, వాడు నేడైన రాడాయనే. చెలినేట్లు చెలినేటు సహింతునే, అలవానంతు వర్ణింతునే, అలవానంతు వర్ణింతునే. చెలినేట్లు చెలినేట్లు చెల్లినేట్లు సహింతునే.